എടാ ബനെ.
ഏത് ആരാധനക്കും എഴുപതും എഴുന്നൂറും ഏഴായിരം അവന്റെ നിഷ്കളങ്കതയും നിസ്വാർത്ഥയും അനുസരിച്ച് പ്രവർത്തനങ്ങൾ പ്രതിഫലം വർദ്ധിക്കുന്നത് എല്ലാറ്റിനും കാരണം ഖുർആൻ തന്നെ പറയുന്നത്.
വിഷ- ഉസ്താദ് നേരത്തെ സംസാരിച്ച ഘട്ടത്തിൽ പറഞ്ഞിരുന്നു, ഈ ഈ വ്രതാരംഭം റമദാൻ മാസത്തെ സംബന്ധിച്ച് ലഹരിക്കെതിരായ ഒരു പോരാട്ടം കൂടിയായിട്ട് മാറുമെന്നുള്ളതായിരുന്നു.
ആ ആ ഈ തവണ ഞങ്ങളുടെയൊക്കെ തീരുമാനങ്ങൾ എല്ലാ ഒരു ലക്ഷം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക്, അഞ്ച് ലക്ഷം കുടുംബങ്ങളിലേക്ക്, ഞങ്ങളുടെ ജാമിയ മഅദിൻ അക്കാദമിയിൽ മുപ്പത്തി അയ്യായിരം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത് പഠിച്ചു പോയ പൂർവ്വ വിദ്യാർത്ഥികൾ ഏകദേശം ഒരു ലക്ഷം കവിയും, അതുപോലെ തന്നെ ഞങ്ങളുടെ പതിനായിരം മദ്രസകൾ സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റേത് അധ്യാപകർ എല്ലാവരെയും വെച്ച് എല്ലാ കുടുംബങ്ങളിലേക്കും ലഹരിക്കെതിരെ ബോധവൽക്കരണം. അഥവാ ഇന്ന് വളരെ വേദനാജനകമായ വാർത്തകളാണ് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഘാതകനെ അമ്മ ഉമ്മ പ്രസവിക്കുന്ന അവസ്ഥകളാണ്. ഒന്നും രണ്ടും മൂന്നുമല്ല, ഒരേ കുടുംബത്തിൽ അഞ്ചു പേരെയും ആറു പേരെയും ഒന്നിച്ച് വധിക്കപ്പെടുന്ന സ്വന്തം ചോരകളെ കൊണ്ട് ഇവിടെ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് റമദാന്റെ എല്ലാ പ്രഭാഷണങ്ങളിലും, വിശിഷ്യ വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമുള്ള പ്രഭാഷണങ്ങൾ, റമദാന്റെ എല്ലാ ദിവസവും രാത്രിയും മറ്റുമൊക്കെ പ്രഭാഷണങ്ങൾ നടക്കാറുണ്ട്. അതിലെല്ലാം പ്രധാനമായ വിഷയം ഇക്കുറി ലഹരിക്കെതിരെ ഉള്ളൊരു പോരാട്ടമായിരിക്കണം. ഞങ്ങൾ മൂന്നായി തരം തിരിക്കുകയാണ്. ഒന്ന്, അതിന് അഡിക്റ്റായ വിഭാഗം, അവർ ട്രീറ്റ്മെൻറ്റ് നൽകി തന്നെ വേണ്ടി വരും. അതേ സ്ഥാനത്ത് വല്ലപ്പോഴും ടൂറുകളിലോ മറ്റോ രുചിച്ചവർ, അവരെ കൗൺസിലിംഗ് നടത്തി മറ്റുള്ളവരെ പെടാൻ സാധ്യതയുള്ള വിദ്യാർത്ഥികളെ ബോധവൽക്കരണങ്ങൾ നടത്തി. അങ്ങനെ മൂന്ന് വിധത്തിലാണ് ഞങ്ങൾ ഇതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. വരുന്ന റമദാൻ ഇരുപത്തിയേഴാം രാവ് മഅദിൻ അക്കാദമിയിൽ നടക്കുന്ന ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന പ്രാർത്ഥനാ സമ്മേളനത്തിലെ ഏറ്റവും പ്രതി വലിയ പ്രതിജ്ഞ ലഹരിക്കെതിരെ ആയിരിക്കും.
ഓക്കെ, തീർച്ചയായും അത് തന്നെയാണ് ഇത്തവണത്തെ റമദാൻ ആ, സന്ദേശം കൂടിയാണ് ഖലീൽ ഉസ്താദ് നമ്മളോട് പങ്കുവച്ചിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് പീറ്റർ ലൈക്കോ, റിപ്പോർട്ടർ ബഷീർ അക്ബർ, റെയിൻ റിപ്പോർട്ടർ കടൽ.
എന്താ ഭക്ഷണം കഴിക്കണം? ആ ആ ആ
സംയുക്ത ഖാദി ഖലീൽ ബുഖാരി തങ്ങൾ നമ്മോടൊപ്പം ചേരുകയാണ്. അതുപോലെ റമദാനിലേക്ക് കടക്കുകയാണ്. എന്തൊക്കെയാണ്
പരിശുദ്ധമായ റമദാനു ശരീഫ് പിറവിയോടുകൂടെ ഏതൊരു മനുഷ്യനും അവൻ്റെ വ്യക്തി ജീവിതം പൂർണ്ണമായും ശുദ്ധീകരിക്കുക. അതിന് പ്രധാനമായും എൻ്റെ ഉമ്മ, ഉപ്പ, അവൻ്റെ ഭാര്യ, മക്കൾ, കൂട്ടുകുടുംബങ്ങൾ, അയൽവാസികൾ എല്ലാവരോടും പൊരുത്തപ്പെടിച്ച് എൻ്റെ ജീവിതത്തിൽ വാക്കുകളിൽ, പ്രവർത്തനങ്ങളിൽ, ചെയ്തികളിൽ അപമര്യാദകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നെ വെറുക്കരുത്. നിങ്ങൾ എന്നെ വെറുത്താൽ എൻ്റെ ആരാധനകൾ സ്വീകരിക്കില്ല. ആയതുകൊണ്ട് എല്ലാവരോടും ഏറ്റു പറഞ്ഞ് ഇനി ഞാനതൊന്നും ചെയ്യില്ലെന്ന് പശ്ചാത്താപത്തോടുകൂടെ നമ്മളെല്ലാവരും തൗബ ചെയ്ത്, അതുകൊണ്ട് തന്നെയാണ് ഇന്ന് കോർണീഷ് പള്ളിയിൽ തറാവീഹിന് ശേഷം തൗബ നടക്കുന്നത്. അങ്ങനെ പശ്ചാത്താപങ്ങൾ നടത്തി അവൻ ഈ സൃഷ്ടാവായ റബ്ബിലേക്ക് ഇരു കരങ്ങളുയർത്തി കണ്ണ് കലങ്ങി വിതുമ്പുന്ന ഹൃദയത്തോടെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മൂന്ന് പത്തുകളിൽ ആദ്യത്തെ പത്ത് അവ്വലുഹു റഹ്മ വൗസത്തുഹു മഗ്ഫിറ വാഖിറുഹു ഇത്ഖും മിനന്നാർ. റഹ്മത്ത് കുടുംബ ബന്ധങ്ങൾ, മാനുഷിക ബന്ധങ്ങൾ, പ്രാസ്ഥാനിക ബന്ധങ്ങൾ, തൊഴിലാളി മുതലാളി തമ്മിലുള്ള ബന്ധങ്ങൾ, അതുപോലെ ഭരണാധികാരിയും ഭരണീയരും തമ്മിലുള്ള ബന്ധങ്ങൾ, ഇതെല്ലാം സുദൃഢമാകുന്നതിനാണ് റഹ്മത്ത് എന്ന് പറയുന്നത്. നടുവിലെ പത്ത് പാപമോചനത്തിൻ്റേതാണ്. മൂന്നാമത്തെ പത്ത് നരകത്തിൽ നിന്നുള്ള മോചന മോചനത്തിന് വേണ്ടിയാണ്. ഈ റമദാനിൽ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക എന്നതാണ്. റമദാനിൽ സ്വർഗത്തിൻ്റെ എല്ലാ കവാടങ്ങളും തുറക്കപ്പെടും, നരകത്തിൻ്റെ കവാടങ്ങളെല്ലാം അടക്കപ്പെടും.
ഹലോ ആ ഹലോ ആ
ഏത് ആരാധനകൾക്കും മിനിമം എഴുപത് തൊട്ട് എഴുന്നൂറും ഏഴായിരം എഴുപതിനായിരം ഏഴ് ലക്ഷം അഥവാ അവൻ്റെ നിഷ്കളങ്കതയും നിസ്വാർത്ഥതയും അവനിലുള്ള റബ്ബിലുള്ള സമർപ്പണത്തിൻ്റെ ഡോസനുസരിച്ച് ആരാധനകളുടെ കൂലികൾ വർദ്ധിക്കപ്പെടും.
ആ ഹലോ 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 ആ ആ ആ ഫ്രെയിം അതന്നെ വെച്ചാ പോരെ? ഫ്രെയിം അതന്നെ വെച്ചാ പോരെ?
ഇതിലൊക്കെയും കാരണം പരിശുദ്ധമായ റബ്ബിൻ്റെ മഹൽ വചനം ഖുർആൻ അവതരിച്ചു എന്ന കാരണം കൊണ്ടാണ്. ഈ മാസത്തിൽ ചെയ്യേണ്ട ഏറ്റവും ആരാധന പരമാവധി ഖുർആൻ ഓതുക, അത് പഠിക്കുക, അത് കേൾക്കുക, അതിന് ഖത്മ് തീർക്കുക. അഥവാ മുപ്പത് ജുസ് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്ത് ഓതി തീർക്കുമ്പോഴാണ് ഒരു ഖത്മെന്ന് പറയുക. അങ്ങനെ ഓതി തീർക്കുക. ഇതിൽ ഈ മാസത്തിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ ആരാധന ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണങ്ങളാണ്. അത്രയും വേദനാജനകമായ വാർത്തകളാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, നിരന്തരം ഒന്നിലധികം പല വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രഭാഷണങ്ങളിലും എല്ലാ ഖത്തീബുമാരും വെള്ളിയാഴ്ച ജുമാക്ക് ശേഷം, അതുപോലെ തന്നെ എല്ലാ പള്ളികളിലും ഇമാമുമാര് നിസ്കാരങ്ങൾക്ക് ശേഷം, അതുപോലെ എല്ലാ പ്രഭാഷണങ്ങളും ലഹരിക്കെതിരെ ബോധവൽക്കരണം. ഞങ്ങൾ മഅദിൻ അക്കാദമി തീരുമാനിച്ചത് ഒരു ലക്ഷം വിദ്യാർത്ഥികളിലേക്ക്, അഞ്ച് ലക്ഷം കുടുംബങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുക എന്നാണ്. റമദാൻ ഇരുപത്തിയേഴാം രാവ് ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന പ്രാർത്ഥനാ സമ്മേളനത്തിൽ ഞങ്ങൾ ഏറ്റവും വലിയ ചടങ്ങായി ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയാണ് ഞങ്ങൾ തീരുമാനമെടുത്തത്. അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാൽ സർവോപരി സാധുക്കളെയും കഷ്ടപ്പെടുന്നവരും ദുരിതമനുഭവിക്കുന്നവരും പ്രയാസങ്ങളും വിഷമങ്ങളും തിരിച്ചറിഞ്ഞ് വിശപ്പിൻ്റെ സ്വാദറിയുമ്പോൾ എൻ്റെ അയൽവാസി എത്രയും അപ്പം നോമ്പ് തുറ വളരെ എല്ലാ പള്ളികളിലും നടത്തി.
ഉന്മേഷ്, അങ്ങനെ മാസപ്പിറവി ദൃശ്യമായി നാളെ റമദാൻ ഒന്ന് എന്നുള്ള അതിലേക്ക് ഖാദിമാരെ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കടലുണ്ടി കോർണിഷ് പള്ളി പള്ളിക്ക് മുകളിലാണ്.
പ്രത്യേകിച്ച് ഈ കോർണീഷ് പള്ളി, അതുപോലെ മഅദിൻ അക്കാദമി, നാഷണൽ ഹൈവേയുടെ ഓരങ്ങളിലുള്ള പള്ളികളിലൊക്കെ, പ്രത്യേകിച്ച് ടൗൺ പള്ളികളൊക്കെ ആകുമ്പം മഅദിൻ അക്കാദമിയൊക്കെ ഹോസ്പിറ്റലുകൾ ധാരാളമുണ്ട്, ബൈസ്റ്റാൻഡേഴ്സ്, അതുപോലെ തന്നെ കടകൾ ജോലി ചെയ്യുന്നവർ, അതിഥി തൊഴിലാളികൾ, ആ സമയത്ത് ഹോട്ടലുകൾ പലപ്പോഴും തുറക്കാറില്ല.
ഈ പള്ളിക്ക് മുകളിൽ നിന്ന് നമ്മുടെ ക്യാമറമാൻ അതുൽ ചന്ദ്രൻ ചന്ദ്രന്റെ ദൃശ്യങ്ങൾ പകർത്തി വളരെ കൃത്യമായി തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഏതാണ്ട് വളരെ വേഗത്തിൽ തന്നെ ഇത്തവണ മാസപ്പിറവി ദൃശ്യമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം പൊന്നാനിയിലും കാപ്പാടും ഒപ്പം തന്നെ കടലുണ്ടി ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിലാണ് ഈ മാസപ്പിറവി ദൃശ്യമായത്.
അവർക്കെല്ലാം നോമ്പ് തുറ വളരെ സൗജന്യമായി സന്തോഷകരമായി നോമ്പ് തുറ നൽകി.
കണ്ട ആളുകൾ ഉടൻ തന്നെ അത് ഖാദിമാരെ വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ ഇബ്രാഹിം കാരി കാരി പാണക്കാട് സാദിഖ് അലി തങ്ങൾ, കോഴിക്കോട് ഖാദി ജമലുല്ലൈലി തങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ ഖാദിമാരും ഈ മാസപ്പിറവി
അങ്ങനെ ഈ മാസം പാപങ്ങളിൽ നിന്ന് തെറ്റുകുറ്റങ്ങളിൽ മുക്തരാകുക എന്നതാണ് ഏറ്റവും വലിയ ആരാധന.
കണ്ടതായുള്ള പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഏതായാലും അങ്ങനെ റമദാൻ ഒന്ന് എന്നുള്ളതിലേക്ക് നിലവിൽ നാളെ എത്തിയിരിക്കുന്നു. ഇനി മുതൽ ഇനി മുപ്പത് ദിവസം വിശ്വാസികളുടെ പുണ്യങ്ങളുടെ പൂക്കാലം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന കാലമാണ്, ആരാധന വർദ്ധിപ്പിക്കുന്ന കാലം.
ഇവിടെ നിസ്കരിക്കും.
ഇപ്പോൾ സംയുക്ത മഹല്ല് ഖാദി ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ നമ്മോടൊപ്പം ചേരുകയാണ്. അങ്ങനെ നാളെ റമദാൻ ഒന്നാണെന്നുള്ള പ്രഖ്യാപനം വന്നല്ലേ?
ആ പരിശുദ്ധമായ റമദാനു ഷെരീഫിന്റെ മാസപ്പിറവി കടലുണ്ടി കോർണീഷ് പള്ളി ഉൾപ്പെടെ പൊന്നാനി, കാപ്പാട് പല നാടുകളിലും കണ്ടതായി വിശ്വാസയോഗ്യമായ റിപ്പോർട്ട് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ ഖാദിമാരും നാളെ അഥവാ ഇന്ന് മഗ്‌രിബ് തൊട്ടിട്ട് സൂര്യാസ്തമയം തൊട്ടിട്ട് നോമ്പായി വിശുദ്ധ റമദാനായി പ്രഖ്യാപിച്ചു. പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്, ഇസ്ലാമിക ദൃഷ്ട്യാ രാവ് തുടക്കം സൂര്യാസ്തമയത്തോടു കൂടെയാണ്. രാത്രി പന്ത്രണ്ട് മണി തൊട്ടല്ല, നാളെ രാവിലെ തൊട്ടല്ല, ഇന്നത്തെ സൂര്യാസ്തമയത്തോടു കൂടെ ഇന്ന് റമദാനായി. ഇനി റമദാൻ്റെ എല്ലാ ആരാധനകളും ആരാധനകൾ ഏറ്റവും അതിപ്രധാനമായത് കുടുംബ ബന്ധം, പ്രത്യേകിച്ച് മാതൃവന്ദനം, ഗുരുവന്ദനം, പിതൃവന്ദനം, മാതാപിതാക്കളും ഗുരുനാഥന്മാരും അധ്യാപിക അധ്യാപകന്മാർ, അവിടെ ജാതിയോ മതമോ വർഗമോ ഒന്നും പരിഗണിക്കാൻ പാടില്ല. ഒരക്ഷരം പഠിപ്പിച്ചെങ്കിൽ അതാരാണെങ്കിലും ശരി, അവരെ ഗുരു അഥവാ ഗു എന്ന് പറഞ്ഞാൽ ഇരുട്ട്, ഗു എന്ന് പറഞ്ഞാൽ വെളിച്ചം, ഇരുട്ടിൽ തന്നെ വെളിച്ചത്തിലേക്ക് എത്തിച്ചു തന്ന എൻ്റെ വന്യരായ അധ്യാപിക അധ്യാപകരോട് ഞാൻ ദയ കാണിക്കും, കരുണ കാണിക്കും, അവരെ സഹായിക്കും, അവരെ പൊരുത്തം വാങ്ങും. ഇതിൽ ഏറ്റവും ചെയ്യേണ്ട ആരാധന മുപ്പത് ദിവസം നോമ്പ് നോൽക്കുക, അതുപോലെ തന്നെ തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കുക, അതുപോലെ തന്നെ വിത്ർ ജമാഅത്തായി നടത്തുക. സ്വർഗത്തിൻ്റെ ഏഴ് കവാടങ്ങളും തുറക്കപ്പെടുന്ന, നരകത്തിൻ്റെ എല്ലാ കവാടങ്ങളും കൊട്ടിയടക്കപ്പെടുന്ന, അതുപോലെ തന്നെ സ്വർഗത്തിൻ്റെ എട്ട് വാതിലുകളും തുറക്കപ്പെടുന്ന, നരകത്തിൻ്റെ എല്ലാ വാതിലുകളും കൊട്ടിയടക്കപ്പെടുന്ന, ഒന്നിന് എഴുപതും എഴുപതിനായിരവും ഏഴ് ലക്ഷവും അഥവാ അള്ളാഹുമായുള്ള സമർപ്പണത്തിൻ്റെ സാമീപ്യത്തിൻ്റെ തോതനുസരിച്ച് പ്രതിഫലങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇതിനെല്ലാം കാരണം ഖുർആൻ അവതരിച്ചു എന്ന കാരണം കൊണ്ടാണ്. ആ ഖുർആൻ ആറായിരത്തി മുന്നൂറ്റി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ആയത്തുകൾ പൂർണ്ണമായി ഓതി തീർക്കുമ്പോഴാണ് ഒരു ഖത്മ് എന്ന് പറയുന്നത്. അത് പൂർവികരൊക്കെ ദിനം പ്രതി ഒന്നും രണ്ടും ഖത്മ് ഓർത്ത മഹത്തുക്കളായ ഉമാമുമാരാണെങ്കിൽ ഇപ്പോഴും മൂന്നും നാലും ദിവസങ്ങളെ കൊണ്ട് ഒരു ഖത്മ് തീർക്കുന്നവരൊക്കെയുമുണ്ട്. എല്ലാ പള്ളികളും അതിനായിരിക്കണം. ഈ റമദാൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് ലഹരിക്കെതിരെ ബോധവൽക്കരണം എന്നുള്ളതാണ്. എല്ലാ പള്ളിയിലെയും ഇമാമുമാർ, ഖത്തീബുമാർ വെള്ളിയാഴ്ച ജുമാനന്തരമുള്ള പ്രഭാഷണങ്ങൾ പ്രധാനമായും ആവർത്തിച്ചാവർത്തി നൽകേണ്ടത്, അതാ തറാവീഹിന് ശേഷമുള്ള പ്രഭാഷണങ്ങൾ, വനിതാ ക്ലാസ്സുകളൊക്കെയും നൽകേണ്ടത് ലഹരിക്കെതിരെയുള്ള ഉത്ബോധനങ്ങളാണ്. ഞങ്ങൾ മഅ്ദിൻ അക്കാദമി ഒരു ലക്ഷം വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് സന്ദേശമെത്തിക്കുന്നു. അഞ്ച് ലക്ഷം കുടുംബങ്ങളിലേക്ക് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ പഠിക്കുന്ന മുപ്പത്തി അയ്യായിരം വിദ്യാർത്ഥികളുടെ കുടുംബങ്ങൾ, സ്ഥാപനത്തിൽ പഠിച്ചുപോയ ഒരു ലക്ഷത്തോളം വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ കീഴിലുള്ള പതിനായിരം മദ്രസകൾ, അവിടെയുള്ള കുട്ടികളിലേക്ക് ഈ സന്ദേശം എത്തിച്ച് ഈ റമദാനോടുകൂടെ ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം. റമദാൻ ഇരുപത്തിയേഴാം രാവ് ഏറ്റവും വലിയ പ്രാർത്ഥനാ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ് ഈ ലഹരിക്കെതിരെയുള്ള പ്രതിജ്ഞയായിരിക്കും.
ഏതായാലും ഈ റമദാൻ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയാക്കി മാറ്റണമെന്നുള്ളതാണ് എന്നുള്ളതാണ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ വ്യക്തമാക്കുന്നത്.
മുസല്ല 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 മുസല്ല.
അല്ലാഹു അക്ബർ, അല്ലാഹു
ഇതൊന്നും.
അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ഹയ്യ അലസ്സലാ, ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാഹ്, ഹയ്യ അലൽ ഫലാഹ്.